സാവിത്രി, ഉറങ്ങിയടോ താൻ?
ഇല്ല, പഴയ കാലമൊക്കെ ഓർത്തങ്ങനെ കിടക്കായിരുന്നു. ഇന്നേക്ക് 49 കൊല്ലം തികഞ്ഞു നമ്മളൊപ്പായിട്ട്.
<laughs> നല്ല ഓർമ്മയുണ്ട് അന്നത്തെ തൻ്റെ ആ നാണവും പേടിയുമൊക്കെ.
ഇന്നലെ കഴിഞ്ഞ പോലെ ഉണ്ട്.
സന്ധ്യ ആയതോടെ വീട്ടിൽ പോണെന്ന് പറഞ്ഞ് കരച്ചിലോട് കരച്ചിൽ.
അയ്യടാ, എന്തായിരുന്നു അന്നത്തെ ആ കപ്പട മീശയും ഗൗരവഭാവവും. ആരായാലും പേടിക്കില്ലേ? എന്നാലും എന്റെ നെറുകയില് തലോടിയിട്ട് പേടിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞപ്പോ ആ മുഖത്തെ പുഞ്ചിരിയും ദയയും കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ഇത് പേടിക്കേണ്ട ആളല്ലാന്ന്.
പേടി മാറി നിന്നുള്ളൂ. ഒരു ഉമ്മ കിട്ടാൻ തന്നെ പിന്നെ എടുത്തില്ലേ 1.5 മാസം. <laughs>
ഛേ, മിണ്ടാതിരിക്കൂ. വയസ്സ് 74, ഓർമ്മയുണ്ടോ ആവോ? പണ്ടത്തെ കല്യാണ ചെക്കനാന്നാ വിചാരം. ഓ, എനിക്കിപ്പോഴും അതൊക്കെ ഓർക്കാനേ വയ്യ.
ആ, അതൊക്കെ ഒരു കാലം. എടോ സാവിത്രി, എന്നോട് പിണങ്ങുമ്പൊക്കെ താൻ എടുത്ത് പ്രയോഗിക്കുന്ന ആ ഒറ്റപ്പാലത്തുനിന്ന് വന്ന മാധവൻ മാഷുടെ ആലോചനയില്ലേ? എന്നേക്കാളും 10 മടങ്ങ് സുന്ദരനായ ആ മാഷുടെ ആലോചന. ഹൈ, തൻ്റെ അമ്മാവ് വേണ്ടെന്ന് വെച്ച ആലോചനയില്ലേ അത്?
ഓ, അത് ഞാൻ നിങ്ങളെ ചൂടാക്കാൻ വേണ്ടി പറഞ്ഞിരുന്നതല്ലേ. ഈ കപ്പട മീശക്കാരന്റെ തന്നെയായിരുന്നു എനിക്ക് വന്ന ആദ്യത്തെ ആലോചന.
എനിക്ക് അന്ന് തന്നെ അറിയായിരുന്നു അതൊരു വിടലാണെന്ന്.
വാര്യത്തെ മാലതിയുടെ കത്തും തിരിച്ചങ്ങോട്ട് തോന്നിയ കമ്പവും ഒന്നും ഞാൻ മറന്നിട്ടില്ല കേട്ടോ. കള്ള കാമുക.
പാവം, നല്ല സുന്ദരി കുട്ടിയായിരുന്നു. ചെറുപ്പത്തിലെ പാമ്പ് കടിയേറ്റ് മരിക്കുകയായിരുന്നു.
ചേട്ടാ, മക്കൾ ഇപ്രാവശ്യമെങ്കിലും വന്നൂലോ. ആ, മനസ്സ് നിറഞ്ഞു ശരിക്കും.
സമ്മാനപ്പൊതികളും കൊണ്ട് അച്ഛൻ്റെ അമ്മയുടെ വിവാഹ വാർഷികത്തിന് മക്കൾ വരാൻ ചില്ലറ ഭാഗ്യമൊന്നും പോരാട്ടോ.
എന്താ അപ്പോ ഒരു പരിഹാസം? ജയൻ അവന്റെ മോളുടെ പരീക്ഷാ തിരക്കിലും ശാരദ അവളുടെ മോന്റെ ക്യാമ്പിന്റെ തിരക്കിലും ഒക്കെ ആയിട്ട് കൂടി രണ്ടാളും ഓടി ഇങ്ങ് എത്തിയില്ലേ? അത് ഭാഗ്യം തന്നെയാ.
6 കൊല്ലങ്ങൾക്ക് ശേഷം കാണുകയല്ലേ മക്കളെ, ഭാഗ്യം തന്നെ.
അച്ഛനും മക്കളും കൂടെ കുറേ നേരം ഗൗരവമായിട്ട് സംസാരിക്കണ കണ്ടോല്ലോ. ജയന്റെ മോളുടെ കല്യാണക്കാരിയാണോ? അവര് തീരുമാനിച്ച പോലെ നടത്തിക്കോട്ടെ ട്ടോ. പഴയ കാലമൊന്നുമല്ല, എതിർക്കാനൊന്നും പോണ്ട. അല്ലെങ്കിലേ അവന്റെ ഭാര്യയ്ക്ക് നമ്മളത്ര പിടുത്തമല്ല.
ഹേ, അതൊന്നുമല്ലടോ, താനിവിടെ എൻ്റെ അടുത്ത് വന്ന് കിടന്നേ ഇത്തിരി നേരം.
ഇതിപ്പോ എന്താ കഥ? കല്യാണ വാർഷികം പ്രമാണിച്ച് ഇത്തിരി ശൃംഗാരൊക്കെ വരണുണ്ടോ ആവോ?
സാവിത്രി, കഴിഞ്ഞ 49 കൊല്ലായിട്ട് എനിക്ക് താനും തനിക്ക് ഞാനും ഒരു നിഴല് പോലെ കൂടെയുണ്ട്. ഒരു ദിവസം പോലും പിരിഞ്ഞു നിന്നിട്ടില്ല നമ്മൾ.
എന്താ ഒരു വിഷമം പോലെ? മക്കള് പോണോണ്ടാ? നമുക്ക് നമ്മളില്ലേ സിദ്ധുവേട്ടാ?
ഉണ്ട്, എന്നുണ്ടാവും. ഇതുപോലെ എന്നും ഒരു മുറിയിൽ ഒന്നിച്ചുണ്ടാവാൻ പറ്റിയില്ലാച്ചാലും ഒരു വിളിപ്പാടകലെയെങ്കിലും ഉണ്ടാവും.
എന്തൊക്കെയായി പറയണേ?
സാവിത്രി, നാളെ നമുക്കൊരു യാത്രയുണ്ട്.
യാത്രയോ? എങ്ങട്ടാ?
ഈ വീട്ടിലെങ്ങനെ പരസ്പരം നോക്കിയിരുന്ന് മടുപ്പ് വരാതിരിക്കാനേ സന്തോഷം കൂടുതൽ കിട്ടണ ഒരു സ്ഥലത്തേക്ക് നമ്മളെ മാറ്റാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ടത്രേ നമ്മുടെ മക്കള്.
സിദ്ധുവേട്ടാ, ഇതിലും സന്തോഷം കിട്ടണ ഏത് സ്ഥലാ നമുക്ക് വേറെ?
നമ്മളെപ്പോലെയുള്ള വേറെയും ആളുകളുണ്ടാവും അവിടെ. മാസാ മാസം ബില്ലടച്ച് സ്നേഹം വാങ്ങണവര്.
അപ്പോ ഇതായിരുന്നു ആ സംസാരം അല്ലേ? വൃദ്ധസദനാവോ അല്ലേ? അവിടെ എങ്ങനെയാ ഒന്നിച്ചു നിൽക്കാൻ പറ്റില്ലേ?
പകലൊക്കെ പരസ്പരം കാണാം, രാത്രി വെവ്വേറെ ബ്ലോക്കിലാവും. അവിടുത്തെ ചിട്ടകൾ നമുക്ക് വേണ്ടി മാറ്റാൻ പറ്റില്ലല്ലോ. സാരമില്ല സാവിത്രി.
ഈ വീട്ടിൽ നിന്ന് മരിച്ചിട്ടിറങ്ങണം, എൻ്റെ സിദ്ധുവേട്ടൻ്റെ മടി കിടന്ന് മരിക്കണം എന്നൊക്കെയായിരുന്നു ആഗ്രഹം. ഞാനൊന്ന് പറഞ്ഞു നോക്കിയാലോ മക്കളോട്?
വേണ്ടടോ, ഞാനൊരുപാട് പറഞ്ഞു നോക്കിയതാ, തോറ്റുപോയി ഞാൻ. എനിക്കാ വേദന താങ്ങാനാവില്ലടോ. സാരമില്ല സാവിത്രി, ദൈവം വിധിച്ച ഈ വേഷം നമുക്കാടാം.
കേട്ടാ, ആ കൈയൊന്ന് നീട്ടി വെച്ചേ. പണ്ടത്തെ പോലെ ആ കയ്യിൽ തല വെച്ച് അവസാനായി ഒന്ന് കിടക്കട്ടെ ഞാൻ. എന്റെ കൃഷ്ണ, ഇന്ന് വരെ നീ എന്റെ ഒരു പ്രാർത്ഥനയും നിറവേറ്റി തരാതിരുന്നിട്ടില്ല. എനിക്ക് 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 നാളെ ഉണരണ്ട കൃഷ്ണ.